ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനവട്ടത്തെയും വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വൈകുന്നേരം മൂന്ന് മണിവരെയുള്ള കണക്ക് പ്രകാരം നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് എട്ട് ശതമാനമാണ് പോളിംഗ്. ഇതുവരെ ഹിമാചൽ പ്രദേശിൽ അൻപത്തെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനവും ബീഹാറിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനവും രേഖപ്പെടുത്തി. ഒഡീഷയിൽ നാൽപ്പത്തിയൊൻപത് ദശാംശം ഏഴ് ഏഴ് ശതമാനവും ചണ്ഡിഗഡിൽ അൻപത്തിരണ്ട് ദശാംശം ആറ് ഒന്നും ജാർഖണ്ഡിൽ അറുപത് ദശാംശം ഒന്ന് നാലും പഞ്ചാബിൽ നാൽപ്പത്താറ് ദശാംശം മൂന്ന് എട്ടും ഉത്തർപ്രദേശിൽ നാൽപ്പത്തിയാറ് ദശാംശം എട്ട് മൂന്നും പശ്ചിമ ബംഗാളിൽ അൻപത്തെട്ട് ദശാംശം നാല് ആറ് ശതമാനവുമാണ് പോളിംഗ്. തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിയും ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ അനുരാഗ് സിംഗ് താക്കൂർ വോട്ട് രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിയും പട്ന സാഹിബ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ രവിശങ്കർ പ്രസാദ് രാവിലെ തന്നെ വോട്ട് ചെയ്തു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഗോരഖ്പൂരിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കങ്കണ റണൌട്ട് രാവിലെ തന്നെ വോട്ട് ചെയ്തു. വാരണാസിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് വോട്ട് രേഖപ്പെടുത്തി. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്.